എല്ലാവർക്കും പി എസ് സി നോളജ് മിഷന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് എൽ ജി എസ് എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ലോക്സഭയിൽ എത്രാം തവണയാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായത്? ആൻസർ ആദ്യ തവണ. അടുത്ത ക്വസ്റ്റ്യൻ, നിലവിലെ സംസ്ഥാന മന്ത്രിസഭയിൽ ഏറ്റവും ഒടുവിൽ അംഗമായ മന്ത്രി? Answer O R Kelu. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ രാജപ്രമുഖൻ ട്രോഫി നേടിയത്? ആൻസർ ആയാപറമ്പ് വലിയ ദിവാൻജി. അടുത്ത ക്വസ്റ്റ്യൻ, പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനത്തിന്റെ മൂന്നാമത്തെയും അവസാനത്തേതുമായ സ്വയം നിയന്ത്രിത ലാൻഡിംഗ് പരീക്ഷണം I S R O വിജയകരമായി നടത്തി. ആർ എൽ വിയുടെ പേര്? ആൻസർ പുഷ്പക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്നിന് കർണാടകയിലെ ചിത്രദുർഗ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലാണ് പരീക്ഷണം നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹാരി പോട്ടറിനെ ആദ്യം അവതരിപ്പിച്ച സീരീസിലെ ആദ്യ പുസ്തകത്തിലെ കവർ ചിത്രം അടുത്തിടെ ന്യൂയോർക്കിൽ ലേലത്തിൽ വെച്ചു. ഏത് പുസ്തകം? Philosopher's stone. അടുത്ത ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച രാജ്യത്തെ എത്രാമത്തെ നഗരമാണ് കോഴിക്കോട്? ആൻസർ ആദ്യത്തെ. അടുത്ത question, NEET U G, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിക്ക് സംഭവിച്ച വീഴ്ചകൾ അന്വേഷിക്കുന്ന ഏഴംഗ ഉന്നതതല സമിതിയുടെ മലയാളിയായ അധ്യക്ഷൻ? Answer doctor K Radhakrishnan. അടുത്ത ക്വസ്റ്റ്യൻ, ക്രിക്കറ്റ് മത്സരങ്ങളിലെ പ്രശസ്തമായ ഡക്വർത്ത് ലൂയിസ് സ്റ്റേൺ നിയമത്തി നിയമത്തിന്റെ സൃഷ്ടാക്കളിലൊരാൾ അടുത്തിടെ ലണ്ടനിൽ അന്തരിച്ചു. പേര്? ആൻസർ ഫ്രാങ്ക് ഡക്വർത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് ബാലനായ ഓറൻ നോൺസൺ അടുത്തിടെ ശ്രദ്ധ നേടിയത് എങ്ങനെയാണ്? ആൻസർ അപസ്മാരം നിയന്ത്രിക്കാൻ മസ്തിഷ്കത്തിൽ ചിപ്പ് ഘടിപ്പിക്കുന്ന ആദ്യ വ്യക്തി എന്ന നിലയിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് പാറക്കല്ലും പൊടിയുമായി ഭൂമിയിൽ മടങ്ങിയെത്തിയ ചൈനയുടെ പേടകം? Answer Chang'e six. അടുത്ത ക്വസ്റ്റ്യൻ, യു എസുമായുള്ള കുറ്റസമ്മത കരാറിന്റെ അടിസ്ഥാനത്തിൽ വിക്കിലീക്സ് സ്ഥാപകൻ ജൂലിയൻ അസാഞ്ച് ജയിൽ മോചിതനായി. ഏത് കേസിലാണ് അസാഞ്ച് ജയിലിലടയ്ക്കപ്പെട്ടത്? ആൻസർ യു എസിന്റെ ലക്ഷക്കണക്കിന് അതിസുരക്ഷാ രേഖകൾ രണ്ടായിരത്തി പത്ത് മുതൽ വിക്കിലീക്സിലൂടെ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെർപിന്റർ സാഹിത്യ സമ്മാന ജേതാവ്? ആൻസർ അരുന്ധതി റോയ്.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നിന് യാത്രാ വിമാനത്തിന്റെ വലിപ്പമുള്ള ഏത് ഛിന്നഗ്രഹമാണ് ഭൂമിയിൽ നിന്ന് അൻപത്താറ് ലക്ഷം കിലോമീറ്റർ അകലെ കൂടി കടന്നുപോയത്? ആൻസർ രണ്ടായിരത്തി ഇരുപത്തിനാല് കെ എൻ ഐ. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്ത് എത്ര ജീവജാലങ്ങൾ വംശനാശ ഭീഷണിയിലാണെന്നാണ് പരിസ്ഥിതി സംരക്ഷണ സംഘടനയായ International Union for Conservation of നേച്ചറിന്റെ report? Answer നാൽപ്പത്തയ്യായിരത്തി മുന്നൂറിലേറെ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി? ആൻസർ വിക്രം മിസ്രി. അടുത്ത ക്വസ്റ്റ്യൻ, യൂറോപ്യൻ കമ്മീഷന്റെ അധ്യക്ഷനായി പുനർനിയമനം ലഭിച്ചത് ആർക്കാണ്? Answer Ursula von der Leyen. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank.